ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരള സാഹിത്യ അക്കാദമി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരങ്ങൾ നമ്മൾ ആ ഒരു വീഡിയോയിൽ കോഡിലൂടെ പഠിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൃത്യമായി തന്നെ നമ്മൾ കോഡുകൾ വെച്ച് പഠിച്ചു പോയിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളാണ്. അപ്പോൾ കോഡുകളും ട്രിക്സൊക്കെ വെച്ച് നമുക്ക് ഈ ഒരു ഭാഗം വളരെ കൃത്യമായി തന്നെ പഠിച്ചു പോവാം. അപ്പോൾ നമ്മുടെ കോഡുകളും ട്രിക്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈക്സും കമൻസും ആണ് നമുക്ക് പുതിയൊരു വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി നമ്മളെ അറിയിക്കുക കേട്ടോ. കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ യൂസ്ഫുൾ ആയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം കഥാ നോവൽ വിഭാഗത്തിൽ ലഭിച്ചതാർക്കാണ്? കഥാ നോവൽ വിഭാഗത്തിലെ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ വിമീഷ് മണിയൂർ. വിമീഷ് മണിയൂർ അദ്ദേഹത്തിന്റെ ഭൂതം എന്ന നോവലിലൂടെയാണ് പുരസ്കാരം കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം കഥാ നോവൽ വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്? വിമീഷ് മണിയൂർ. അദ്ദേഹത്തിന്റെ നോവൽ ഓർത്തിരിക്കുക, ഭൂതം. ഭൂതം എന്ന നോവലിലൂടെയാണ് വിമീഷ് മണിയൂറിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ബാലസാഹിത്യ പുരസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പാട്ട് പാടി കൊടുക്കാറുണ്ട്, കഥയെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇത് വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ കുഞ്ഞുറങ്ങാൻ വേണ്ടി നമ്മൾ സ്റ്റോറി പറഞ്ഞു കൊടുക്കുകയാണ്. ആരുടെ സ്റ്റോറിയാണ് പറഞ്ഞു കൊടുക്കുന്നത്? നങ്ങേലിയുടെ സ്റ്റോറി. അപ്പോൾ എല്ലാവർക്കും നങ്ങേലിയുടെ സ്റ്റോറി അറിയാലോ. തൻ്റെ കുഞ്ഞിനെ ഭൂതം പിടിച്ചുകൊണ്ട് പോകുമ്പോൾ നങ്ങേലി എന്ത് ചെയ്യുന്നു? തൻ്റെ കൃഷ്ണമണി നൽകിക്കൊണ്ട് ഭൂതത്തോട് തൻ്റെ കുഞ്ഞിനെ ആവശ്യപ്പെടുകയാണ് അല്ലേ? അപ്പോൾ നങ്ങേലിയുടെ സ്റ്റോറി കണക്ട് ചെയ്ത് വെച്ചാൽ കഥാ നോവൽ വിഭാഗത്തിലെ പുരസ്കാര ജേതാവ് ഓർത്തിരിക്കാലോ, വിമീഷ് മണിയൂർ ഭൂതം എന്ന നോവലിലൂടെയാണ്. അപ്പോൾ നങ്ങേലിയുടെ സ്റ്റോറിയിൽ പറയുന്നത് ഭൂതത്തെക്കുറിച്ചാണ് അല്ലേ? ആ ഭൂതം തൻ്റെ ഉണ്ണിയെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ നങ്ങേലി എന്ത് ചെയ്യുന്നു? കൃഷ്ണമണി നൽകിക്കൊണ്ട് കുഞ്ഞിനെ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഭൂതം എന്ന നോവൽ വിമീഷ് മണിയൂർ കണക്ട് ചെയ്യാലോ. അപ്പോൾ ഇനി കഥാ നോവൽ വിഭാഗത്തിലെ പുരസ്കാര ജേതാവ് മറന്നു പോവില്ലല്ലോ. കഥാ നോവൽ വിഭാഗത്തിലെ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ വിമീഷ് മണിയൂർ ആണ്. അദ്ദേഹത്തിന്റെ നോവൽ ഭൂതം. ഭൂതം എന്ന നോവലിലൂടെയാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി കവിതാ വിഭാഗം ആർക്കാണ് കവിതാ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത്? പ്രേമജ ഹരീന്ദ്രൻ. പ്രേമജ ഹരീന്ദ്രൻ പൂമാല എന്ന കവിതയിലൂടെ, പൂമാല എന്ന കവിതയിലൂടെ പ്രേമജ ഹരീന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുറങ്ങാൻ വേണ്ടി നമ്മൾ പാട്ട് പാടി കൊടുക്കുകയാണ്. അപ്പോൾ പാട്ട് പാടി കൊടുക്കുന്നത് ഏത് സിനിമയിലെ സോങ്ങാ? ഓർത്തിരിക്കുക, പ്രേമം സിനിമയിലെ സോങ്.
പ്രേമം സിനിമയിലെ സോങ് ആണ് പ്രേമം സിനിമ. അപ്പോൾ പ്രേമം എന്നതിൽ നിന്ന് പ്രേമജ ഹരീന്ദ്രൻ കണക്ട് ചെയ്യാലോ. അപ്പോൾ പ്രേമം സിനിമയിലെ നമ്മുടെ മലർ മിസ് അല്ലേ, മലർ മിസ്സിനെ കണക്ട് ചെയ്ത് വെച്ചാൽ മലർ എന്നതിൽ നിന്ന് ജസ്റ്റ് പൂമാല എന്നും കണക്ട് ചെയ്യാലോ. അപ്പോൾ കവിതാ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് പ്രേമജ ഹരീന്ദ്രൻ പൂമാല എന്ന കവിതയിലൂടെ. ഇനി നാടക വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഹാജറ കെ എം സാക്ഷി എന്ന നാടകത്തിലൂടെ. ഹാജറ കെ എം സാക്ഷി എന്ന നാടകത്തിലൂടെ നാടക വിഭാഗത്തിൽ പുരസ്കാരം കരസ്ഥമാക്കി. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടി നാടകം എന്ന് പറയുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നതൊന്ന് ഓർക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുകയാണ് സ്റ്റോറി. അപ്പോൾ കുഞ്ഞുങ്ങൾ എന്താണ് കാണുമ്പോൾ ആ കുഞ്ഞുങ്ങൾ കണ്ണ് തുറന്നിരിക്കും അല്ലേ. കണ്ണ് എന്ന് പറയുമ്പോൾ നമുക്ക് അക്ഷം എന്ന് കണക്ട് ചെയ്യാലോ. അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണാണ്. അപ്പോൾ അക്ഷം എന്നതിൽ നിന്ന് സാക്ഷി എന്ന് കണക്ട് ചെയ്ത് വെച്ചൂടെ? അക്ഷം എന്നതിൽ നിന്ന് സാക്ഷി എന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുക, പേടിപ്പിക്കുന്ന സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുകയാണ് എന്ന് ഓർത്താൽ മതി. ഹ ഹ ഹ എന്നൊക്കെ സൗണ്ട് ഉണ്ടാക്കില്ലേ? അപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ നാടക വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഹാജറ കെ എം, നാടകം സാക്ഷി. ഇനി വിവർത്തനം പുനരാഖ്യാനം വിഭാഗത്തിൽ പുരസ്കാരം കരസ്ഥമാക്കിയത് ഡോക്ടർ സംഗീത ചേനമ്പുല്ലി. സംഗീത ചേനമ്പുല്ലിയാണ് വിവർത്തനം പുനരാഖ്യാനം വിഭാഗത്തിൽ പുരസ്കാരം കരസ്ഥമാക്കിയിട്ടുള്ളത്. വർക്ക് ഓർത്തിരിക്കണം, വെള്ളത്തിന് നനവുണ്ടായതെങ്ങനെ, വെള്ളത്തിന് നനവുണ്ടായതെങ്ങനെ എന്ന വർക്കിനാണ്. അപ്പോൾ ഓർത്തിരിക്കുക, വിവർത്തനം എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ കുട്ടികൾക്ക് മലയാളം വാക്കുകളൊക്കെ പൊതുവെ കുറവാണ് അല്ലേ? അപ്പോൾ ചേന എന്നറിയില്ല, പകരം എന്താ അറിയാം? എലിഫന്റ് ഫൂട്ട് യാം. ചേന എന്നറിയില്ല, എലിഫന്റ് ഫൂട്ട് യാം എന്നേ കുഞ്ഞിനറിയുള്ളൂ എന്ന് ഓർക്കുക. അപ്പോൾ ചേന എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ചേനയുടെ ഇല എന്താണ്? പൊതുവെ വെള്ളം തട്ടിയാൽ എന്താണ്? ചേനയുടെ ഇലയും ചേമ്പിൻ്റെ ഇലയിലൊന്നും വെള്ളം നിൽക്കില്ല അല്ലേ? അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ വെള്ളത്തിന് നനവുണ്ടായത് എങ്ങനെയെന്നും കണക്ട് ചെയ്യാലോ. അപ്പോൾ വിവർത്തനം പുനരാഖ്യാനം വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് സംഗീത ചേനമ്പുല്ലിയാണ്. വെള്ളത്തിന് നനവുണ്ടായത് എങ്ങനെ എന്ന വർക്കിനാണ് എന്നും ഓർക്കുക കേട്ടോ. ഇനി ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ പുരസ്കാരം കരസ്ഥമാക്കിയതാരാണ്? ഡോക്ടർ നെത്തല്ലൂർ ഹരികൃഷ്ണൻ. കുട്ടികളുടെ എഴുത്തച്ഛൻ എന്ന വർക്കിലൂടെ ഡോക്ടർ നെത്തല്ലൂർ ഹരികൃഷ്ണനാണ് ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ പുരസ്കാരം കരസ്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ഛന്മാരൊക്കെ നമ്മുടെ അച്ഛന്മാരും അമ്മമാരൊക്കെ നമുക്ക് സ്റ്റോറി പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ, അവരുടെ പണ്ടത്തെ ദുരിതങ്ങളൊക്കെ പറഞ്ഞു തരും അല്ലേ? അപ്പോൾ അവർ പറയാറുണ്ട് പണ്ടൊക്കെ എന്താണ്, ആ വണ്ടിയൊന്നുമില്ല അല്ലേ, വാഹനങ്ങളൊന്നുമില്ല, അപ്പോൾ എന്താണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരുപാട് ദൂരം നടക്കണം അല്ലേ? അപ്പോൾ ആരാ പറയുന്നത്? ജീവചരിത്രം പറയുന്നത് അച്ഛനാണ്. അച്ഛൻ എന്താ പറയുന്നത്? അരിയൊക്കെ വാങ്ങിച്ച് ഒരുപാട് ദൂരം നടക്കണമെന്ന ആ ഒരു സ്റ്റോറിയാണ് പറയുന്നത് എന്ന് ഓർക്കുക കേട്ടോ. അച്ഛൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു തരികയാണ് നമുക്ക്. എങ്ങനെയായിരുന്നു അരി വാങ്ങിച്ചെന്താണ് ഒരുപാട് ദൂരം നടക്കേണ്ടി വന്നിരുന്നു എന്ന് ഓർത്താൽ ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ ഡോക്ടർ നെത്തല്ലൂർ ഹരികൃഷ്ണൻ. അരി എന്നതിൽ നിന്ന് ഹരികൃഷ്ണൻ കണക്ട് ചെയ്യാലോ.
അപ്പോൾ നമ്മുടെ അച്ഛനാണല്ലേ പറയുന്നത്, നമ്മുടെ അച്ഛനാണ് പറഞ്ഞു തരുന്നത് അവരുടെ അച്ഛൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്നോർത്താൽ അച്ഛൻ എന്നതിൽ നിന്ന് എഴുത്തച്ഛൻ കണക്ട് ചെയ്തൂടെ, കുട്ടികളുടെ എഴുത്തച്ഛൻ എന്ന വർക്കിലൂടെ. ഇനി വൈജ്ഞാനികം വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor B Padmakumar. Doctor B Padmakumar പാഠം ഒന്ന് ആരോഗ്യം എന്ന വർക്കിലൂടെയാണ്. പാഠം ഒന്ന് ആരോഗ്യം എന്ന വർക്കിലൂടെ ഡോക്ടർ ബി പത്മകുമാറിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം വൈജ്ഞാനിക വിഭാഗത്തിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വൈജ്ഞാനികം എന്ന് പറയുമ്പോൾ വിജ്ഞാനം അല്ലേ? അറിവുണ്ടാവാൻ എന്താണ്? കുമാര പാഠം പഠിക്കണം. എങ്ങനെ ഓർക്കാം? കുമാര, കുമാര എന്നതിൽ നിന്ന് കുമാർ കണക്ട് ചെയ്ത് വെച്ചൂടെ? പത്മകുമാർ, പത്മകുമാർ കണക്ട് ചെയ്യാലോ. കുമാര പാഠം പഠിക്കണം, പാഠം പഠിക്കണം അല്ലേ? അറിവുണ്ടാവാൻ കുമാര പാഠം പഠിക്കണം എന്നോർത്താൽ വൈജ്ഞാനികം വിഭാഗത്തിൽ ഡോക്ടർ ബി പത്മകുമാർ പാഠം ഒന്ന് ആരോഗ്യം എന്ന വർക്കിലൂടെയാണ്. ഇനി ശാസ്ത്ര വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് പ്രഭാവതി മേനോൻ. പ്രഭാവതി മേനോൻ ശാസ്ത്ര വിഭാഗത്തിൽ പുരസ്കാരം കരസ്ഥമാക്കി. ഇനി വർക്ക് ഓർത്തിരിക്കണം, ശാസ്ത്രവികൃതികൾ സുകൃതികൾ കെടുതികൾ. ശാസ്ത്രവികൃതികൾ സുകൃതികൾ കെടുതികൾ എന്ന വർക്കിലൂടെ പ്രഭാവതി മേനോനാണ് ശാസ്ത്ര വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രത്തെക്കുറിച്ച് കുഞ്ഞിന് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? കുഞ്ഞു ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ പ്രകാശം അല്ലേ, എങ്ങനെയാ പ്രകാശം? പ്രകാശം എന്ന് പറയുമ്പോൾ പ്രഭ എന്ന് കണക്ട് ചെയ്തൂടെ? ആ എങ്ങനെയാണ് ഈ പ്രകാശം ഉണ്ടാവുന്നത് എന്ന് കുഞ്ഞിനൊരു ഡൗട്ട് വരികയാണ് എന്നോർത്താൽ മതി. അപ്പോൾ പ്രഭ അല്ലേ, പ്രഭാവതി മേനോൻ കണക്ട് ചെയ്യാലോ. അപ്പോൾ നമ്മളെന്താണ് ചെറിയ ചെറിയ കുസൃതി രൂപേണല്ല ഉത്തരം കൊടുക്കുന്നു എന്നോർത്താൽ ശാസ്ത്രവികൃതികൾ സുകൃതികൾ കെടുതികൾ എന്ന വർക്കും ഓർത്തിരുന്നൂടെ. അപ്പോൾ ശാസ്ത്ര വിഭാഗത്തിലെ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ പ്രഭാവതി മേനോൻ ശാസ്ത്രവികൃതികൾ സുകൃതികൾ കെടുതികൾ എന്ന വർക്കിലൂടെയാണ്. അപ്പോൾ കൂട്ടത്തിൽ തന്നെ പഠിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബാലസാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബാലസാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് ചോദിച്ചാൽ ആരാണ്? ഉണ്ണി അമ്മയമ്പലം. ഉണ്ണി അമ്മയമ്പലം അൽഗോരിതങ്ങളുടെ നാട് എന്ന നോവലിലൂടെ, അൽഗോരിതങ്ങളുടെ നാട് എന്ന നോവലിലൂടെ ഉണ്ണി അമ്മയമ്പലത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവ് ചോദിച്ചാൽ ആരാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് കെ ജയകുമാർ. മുൻ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള കെ ജയകുമാറാണ്. അദ്ദേഹത്തിന്റെ വർക്ക് കൂടി ഓർത്തിരുന്നോളൂ, പിങ്കള കേശിനി. പിങ്കള കേശിനി എന്ന വർക്കിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? യുവ പുരസ്കാരം ആർ ശ്യാംകൃഷ്ണൻ. ആർ ശ്യാംകൃഷ്ണൻ മീശക്കള്ളൻ എന്ന വർക്കിലൂടെയാണ്. മീശക്കള്ളൻ എന്ന വർക്കിലൂടെ ആർ ശ്യാംകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളാണ്. അപ്പോൾ നമ്മുടെ കോഡുകളും ട്രിക്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.